Bigg Boss reality show നിർത്തലാക്കുമോ ഇല്ലയോ? ബിഗ് ബോസ് ആരാധകരെ ആശങ്കയിലാക്കുന്ന ഈ ഒരു വിഷയമാണിപ്പോൾ ചർച്ചയാകുന്നത്. ബിഗ് ബോസിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അതിര് കടന്നതാണെന്നാണ് ഉയർന്നു വരുന്ന പരാതികൾ. ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ടെലികാസ്റ്റ് ചെയ്യുന്ന എല്ലാ ഭാഷയിലും നിരവധി പ്രേക്ഷകരാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്കുള്ളത്. ചുരുങ്ങിയ സീസണുകൾ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്കിടയിലും ശ്രദ്ധേയമായ ഇടം കണ്ടെത്തിയ ടി വി ഷോയാണ് ബിഗ് ബോസ്. നിലവിൽ ആറാം സീസണിലേക്ക് കടന്നിരിക്കുന്ന ബിഗ് ബോസ് മലയാളം നിരവധി തവണ പല വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. ഷോയ്ക്കകത്ത് നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ പുറത്ത് മത്സരാർത്ഥികളുടെ പേരിൽ പോലീസ് കേസ് വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്രയും കാലം മത്സരാർത്ഥികൾക്കെതിരെ മാത്രമായിരുന്നു കേസെങ്കിൽ ഇപ്പോഴിതാ ഷോയ്ക്കെതിരെ തന്നെ പോലീസിൽ പരാതിയുമായി എത്തിയിരിക്കുകയാണ് ഒരു അഭിഭാഷകൻ. ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് ആണ് ബിഗ് ബോസ് നിരോധിക്കണമെന്ന പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അസീറോക്കി സിജോയെ മർദ്ദിച്ച രംഗം സംപ്രേഷണം ചെയ്തത് ചൂണ്ടിക്കാട്ടിയാണ് അഡ്വക്കേറ്റ് ആദർശിന്റെ ഈ പരാതി. പ്രോഗ്രാം കോഡ്സ് ലംഘിച്ചെന്ന് കാട്ടി സംസ്ഥാന പോലീസ് മേധാവിക്കടക്കമാണ് പരാതി നൽകിയിരിക്കുന്നതെന്നും ആദർശ് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വകുപ്പുകൾ പ്രകാരം അസീറോക്കിയുടെ പ്രവർത്തനങ്ങൾ കുറ്റകരമായ നടപടിയാണ്. മാത്രവുമല്ല, ഈ മർദ്ദന രംഗങ്ങൾ ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്തതിലൂടെ ഏഷ്യനെറ്റ് ചാനൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ cable television network regulation act, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ the cinematographic act എന്നിവയിൽ പറഞ്ഞിരിക്കുന്ന പ്രോഗ്രാം കോഡിന്റെ ലംഘനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രൊമോഷന് വേണ്ടി ഏഷ്യനെറ്റ് പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആരോപണ വിധേയമായ ഇത്തരം നിയമലംഘനങ്ങളിൽ പ്രോഗ്രാമിന്റെ അവതാരകനും ചലച്ചിത്ര നടനുമായ Mohanlal ഇന്റെ പങ്കാളിത്തവും വളരെ പ്രധാനമാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ വിവിധ പ്രായത്തിലുള്ള വ്യക്തികൾ കാണുന്ന ഒരു ടെലിവിഷൻ പരിപാടി എന്ന നിലയിൽ അത്തരം വിവാദപരമായ ഉള്ളടക്കത്തിന്റെ നിർമ്മാണവും സംപ്രേഷണവും സാധാരണക്കാരായ പ്രേക്ഷകർക്ക് അനുയോജ്യമായ കാര്യമല്ല എന്നും ഈ പരാതിയിൽ ആദർശ് ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ എൻഡമോൾ ഷൈൻ ഇന്ത്യക്കും ബനീജയ്ക്കുമെതിരെ നിയമവിരുദ്ധമായ ഉള്ളടക്കം നിർമ്മിക്കുന്നതിൽ പങ്കാളികളായതിന് ഉചിതമായ നടപടി സ്വീകരിക്കാൻ അധികാരികളോട് പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. പരിപാടി സംപ്രേഷണം ചെയ്ത ഏഷ്യാനെറ്റ് മാതൃ കമ്പനിയായ ഡിസ്നി സ്റ്റാർ, അവതാരകൻ Mohanlal, അസീറോക്കി എന്നിവർക്കെതിരെയും നടപടി വേണമെന്നും അഡ്വക്കേറ്റ് ആദർശ് ആവശ്യപ്പെടുന്നുണ്ട്. പ്രോഗ്രാം തന്നെ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്ര വാർത്താ വിനിമയ മന്ത്രാലയത്തിനും പരാതി നൽകിയിട്ടുള്ളത്. ഈ പ്രോഗ്രാം ഇനി സംപ്രേഷണം ചെയ്യാൻ പാടില്ല, വലിയ നിയമലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, ഏത് വലിയ ഗ്രൂപ്പാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നും ആദർശ് പറയുന്നു. ആര് നിയമവിരുദ്ധത കാണിച്ചാലും നടപടി സ്വീകരിക്കണമെന്നും അഡ്വക്കേറ്റ് ആദർശ് പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്നല്ല, ഒരു ടി വി പ്രോഗ്രാമും കാണാൻ സമയം കിട്ടാത്ത വ്യക്തിയാണ് താനെന്നും ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞിട്ടാണ് താൻ ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നതെന്നും എവിടെയാണ് ഈ പരിപാടി നടക്കുന്നത് എന്ന് തനിക്കറിയാത്തതുകൊണ്ട് ഏത് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഡി ജി പിക്ക് നേരിട്ട് പരാതി നൽകിയത്. സിജോ പരാതി നൽകാത്തത് ഈ പരാതിയെ ബാധിക്കുന്ന കാര്യമല്ല എന്നും അഡ്വക്കേറ്റ് ആദർശ് പറയുന്നുണ്ട്. അതേസമയം അസീർ റോക്കിയുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന സിജോ ജോൺ ഇതുവരെ ബിഗ് ബോസ് ഷോയിലേക്ക് മടങ്ങിയെത്തിയിട്ടുമില്ല. ഇത് മാത്രമല്ല, ജാസ്മിൻ ഗബ്രി കോംബോ ഷോയിൽ കാട്ടിക്കൂട്ടുന്നതിനെതിരെയും വലിയ വിമർശനമാണ് പുറത്തുനിന്നും ഉയരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.